കാലടി ജി.എൽ.പി സ്കൂളിൽ നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോറിന്റെ ഉദ്ഘാടനം പൊന്നാനി മണ്ഡലം എം.പി. അബ്ദുസമദ് സമദാനി എം.പി. നിർവഹിച്ചു. കാലടി ജി.എൽ.പി സ്കൂളിൽ പൊതുവിദ്യാഭ്യാസ വകുപ്പ് 7,70,000 രൂപയുടെ കേന്ദ്ര സംസ്ഥാന ഫണ്ടുകൾ വിനിയോഗിച്ച് നിർമ്മിച്ച കിച്ചൺ കം സ്റ്റോറിന്റെ ഉദ്ഘാടനം പൊന്നാനി മണ്ഡലം എം.പി. അബ്ദുസമദ് സമദാനി എം.പി. നിർവഹിച്ചു.
ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്, ഇത്തരം വിദ്യാലയങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ വലിയ സ്ഥാനമുണ്ട്. നമ്മുടെ മക്കൾ, നമ്മുടെ കുട്ടികൾ, ഇവിടുന്നാണ് നമ്മൾ തുടങ്ങുന്നത്. പക്ഷെ നാട്ടിലൊരു സംവിധാനം വെച്ച് നോക്കുമ്പോൾ കുറച്ച് മാറ്റം വേണം. സർവകലാശാലകൾക്കൊക്കെ ധാരാളം ഫണ്ട് കിട്ടും സർക്കാർ സംവിധാനങ്ങളിൽ നിന്നും. പ്രാഥമിക വിദ്യാലയങ്ങളുടെ കാര്യം ആ പരിഗണന കിട്ടാറില്ല. അതിന്റെ കുറെ പരാധീനതകളുണ്ട്. നമ്മളൊക്കെ അത് ഉന്നയിച്ചു പോരുന്നതാണ്. അതൊക്കെ എത്ര പറയുന്നതാണ്, നമ്മളൊക്കെ പറയുന്നതാണ്. അതിന് മാറ്റം വരണം. മുകൾത്തട്ടിലല്ല കൂടുതൽ ശ്രദ്ധ വേണ്ടത്, താഴെ തട്ടിലാണ്. സർവകലാശാലകൾക്ക് സെമിനാർ നടത്താൻ വേണ്ടിയിട്ട് ഫണ്ട് കൊടുത്തിട്ട് സെമിനാർ സമയത്തിന് നടത്താൻ കഴിയാതെ ഫണ്ട് എഴുതിത്തള്ളുന്ന അനുഭവങ്ങൾ പോലുണ്ട്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ സ്കൂളുകൾ നിലംപൊത്തുന്ന സാഹചര്യം ഒക്കെ വരുന്നത് വളരെ നിർഭാഗ്യകരമാണ്. ഞാനന്ന് ആ സ്കൂളിൽ നിവേദനമില്ലാതെ ഫണ്ട് കൊടുത്തു എന്ന് പറഞ്ഞ ആ സ്കൂളിൽ ആ വഴിക്ക് പോയപ്പോഴാണ് തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ എന്തെന്നില്ലാത്തൊരു പ്രത്യേകമായ ഒരു സ്നേഹ ഗ്രാമവാസികൾ കാണിച്ചത്.
കെ.ടി. ജലീൽ എം.എൽ.എ അധ്യക്ഷത വഹിച്ചു. പ്രധാന അധ്യാപിക പി.ജി. ചിത്ര റിപ്പോർട്ട് അവതരിപ്പിച്ചു. കാലടി പഞ്ചായത്ത് president K G. Babu, vice president Balkees Koranappatta, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റംസീന ഷാനൂബ്, ആരോഗ്യ വിദ്യാഭ്യാസ standing committee chairman T Basheer, block member Prakashan Kalady, M Jayasree, member P Girija, AEO Hyderali, NMO Sujith, CV. Sandhya teacher, PTA president K Aneesh, MTA president C T. Dhanya തുടങ്ങിയവർ സംസാരിച്ചു. വാർഡ് മെമ്പർ എൻ.കെ. അബ്ദുൽ ഗഫൂർ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എ.ജി. അർച്ചന നന്ദിയും പറഞ്ഞു. NCV news, Edappal.